അസ്സലാമു അലൈക്കും. ഞാൻ ജയ്സൽ, ഇവിടെ തോട്ടുമുക്കം അരീക്കോട് നിന്നാണ്. ഞാനിപ്പം ഇവിടെ തോട്ടുമുക്കം മാടാമ്പി എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ വന്നത് എന്താ വെച്ചാൽ നമ്മളെ ഷുഗറിനുള്ള നമ്മളെ ഐ കോഫിന്റെ റിസൾട്ട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മളൊരു സുഹൃത്ത് സുഹൃത്തിന്റെ അമ്മയ്ക്ക് ഞങ്ങൾ i coffee കൊടുത്തിരുന്നു. കാല് അഞ്ചാറ് വർഷത്തോളം sugar ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ട് മാറിയില്ല. അങ്ങനെ നമ്മൾ i coffee കൊടുത്തു. ഒരു മാസം കൊണ്ട് തന്നെ ചേച്ചിക്ക് ഷുഗറും കാലിന് ഒരു വിരല് മുറിച്ച് കളഞ്ഞതായിരുന്നു. അപ്പോ ആ ചേച്ചിക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമ്മളൊരു ഒരു പ്രൊഡക്റ്റ് കഴിച്ചപ്പോ തന്നെ ചേച്ചിയുടെ sugar മാറിയിട്ടുണ്ട്. അപ്പൊ ആ ചേച്ചിയുടെ അന്ന് നമ്മളെ റിസൾട്ടുള്ള ചേച്ചിയുടെ അന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് നമ്മളെ ചേച്ചി, ഡെയ്സി ചേച്ചിയാണ്. ഡെയ്സി എന്ന പേര്. ചേച്ചിന്റെ കാലാണിത്. കാല് ഒരു വിരല് മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോൾ. ഇതിപ്പോ മുറിച്ച് കളഞ്ഞ് ആ കെട്ടൊക്കെ അഴിച്ചപ്പോ ഉള്ള വീഡിയോ ആണിത്. അപ്പൊ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറയൂ ചേച്ചി.
എനിക്ക് ഈ മരുന്ന് കുടിച്ചിട്ട് ഒത്തിരി മാറ്റമുണ്ട്. എനിക്ക് ഈ മരുന്ന് കൊണ്ട് തന്ന് ഞാൻ ഒരു ഒരു കുടിച്ചപ്പോൾ തന്നെ എന്റെ കാലിന്റെ മുറിവുകൾ നല്ലോണം ഉണങ്ങി, നല്ല നല്ല കുറവുണ്ട് എനിക്ക്.
കാലിന് മേത്ത് മേല് മേലും കൈയും വേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
എല്ലാ വേദനകളും പോയി, എന്റെ കാലിന്റെ വേദനകളും ക്ഷീണങ്ങളും ഒക്കെ പോയി. നല്ല ഉഷാറായിട്ട് ഏറ്റു നടന്ന് ഞാൻ പണികൾ ചെയ്യുന്നുണ്ട്. എന്റെ വീട്ടിലെല്ലാ പണിയും ഞാൻ ചെയ്യുന്നുണ്ട്.
അപ്പോ ഇതാണ് നമ്മളൊരു സുഹൃത്ത്. ഈ സുഹൃത്തിന്റെ അമ്മയാണ് ഇത്, ജോമോൻ എന്ന് പറയും. ഞങ്ങള് കുറെ വർഷങ്ങളായി പെയിന്റിങ് ജോലി എടുക്കുന്ന ആൾക്കാരായിരുന്നു. ഇത് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫവാസാണ്. അപ്പൊ നമ്മളെ ചേച്ചി വിളിച്ച് ചേച്ചിന്റെ റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ചേച്ചിക്ക് നല്ല മാറ്റം ഉണ്ടെന്നാ പറയണത്. അപ്പോ അപ്പൊ നമ്മളെ പ്രോഡക്റ്റ് ധൈര്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുക. I coffee എന്ന റിസൾട്ട് പ്രോഡക്റ്റിന്റെ റിസൾട്ടാണ് ഇപ്പൊ കണ്ടത്. തോട്ടുമുക്കം.